അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് ഇന്നക ഹമീദും മജീദ്. ഊസീക്കും ബിതഖ്വല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ذَٰلِكَ وَمَن يُعَظِّمْ حُرُمَاتِ اللَّهِ فَهُوَ خَيْرٌ لَّهُ عِندَ رَبِّهِ وَأُحِلَّتْ لَكُمُ الْأَنْعَامُ إِلَّا مَا يُتْلَىٰ عَلَيْكُمْ فَاجْتَنِبُوا الرِّجْسَ مِنَ الْأَوْثَانِ وَاجْتَنِبُوا قَوْلَ الزُّورِ. Albaseera ഖുർആൻ പഠന വേദിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സഹോദരന്മാരെ, സഹോദരിമാരെ, വിശുദ്ധ ഖുർആൻ ഇരുപത്തിരണ്ടാം അധ്യായം സൂറത്തുൽ ഹജ്ജ്, അതിലെ മുപ്പതാമത്തെ ആയത്താണ് നമുക്ക് പഠിക്കുവാനുള്ളത്. അതിലെ ആദ്യ ഭാഗമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അത്രയും ഭാഗം അതിലെ പദങ്ങളും പാരായണവും ആദ്യമായി പരിചയപ്പെടുക. ദാലിക്, അവിടെ വഖഫുണ്ട്. ദാലിക് വമൻ യുഅള്ളിം, വമൻ യുഅള്ളിം സാക്കിനായ നൂൻ ഇദ്ഗാമും ബിഗുന്ന, അതിനെ തൊട്ടടുത്ത യായിലേക്ക് മണിച്ച് ലയിപ്പിച്ചാണ് മൊഴിയേണ്ടത്. വമൻ യുഅള്ളിം ഹുറുമാത്തില്ലാഹി ഹുറുമാത്തില്ലാഹി ഫഹുവ ഖൈറുൽ ലഹു ഫഹുവ ഖൈറുൽ ലഹു. റാഇൻ്റെ ലമ്മ തൻവീൻ, ശേഷം വരുന്ന അക്ഷരം ലാമാണ്. ലാമിൻ്റെയും റാഇൻ്റെയും പ്രത്യേകത, അതിന് തൊട്ട് മുന്നിൽ തൻവീനോ സാക്കിനായ നൂനോ വന്നാൽ ഇദ്ഗാമുൻ ബിലാ ഗുന്ന, മണിക്കാതെ ലയിപ്പിച്ചാണ് ആ നൂനിനെ മൊഴിയേണ്ടത്. അപ്പോൾ ഖൈറുല്ല, ഖൈറുൻ എന്നുള്ളത് ഖൈറു എന്ന് വായിക്കുക. ലാമിന് ശ്രദ്ധ കൊടുത്ത് വായിക്കുമ്പോൾ ശരിയാവും. ഖൈറുല്ലഹു, ഹു ഒരു വാവിൻ്റെ കതിർ നീട്ടി വായിക്കണം. ഖൈറുല്ലഹു ഇൻദ റബ്ബി, ഇൻദ റബ്ബിഹി എന്നാണ് വഖഫ് ചെയ്യുമ്പോൾ. ഇൻദ റബ്ബി, ഇൻദ ഇൻദ സാക്കിനായ നൂൻ ഇഖ്ഫാഇൻ്റെ സ്ഥാനത്താണ്, മറച്ച് മണിച്ചാണ് മൊഴിയേണ്ടത്. ഇൻദ റബ്ബി, അത്രയും ഭാഗമാണ് ഇന്നത്തെ ക്ലാസ്സിലുള്ളത്. ذَٰلِكَ وَمَن يُعَظِّمْ حُرُمَاتِ اللَّهِ فَهُوَ خَيْرٌ لَّهُ عِندَ رَبِّهِ خَيْرٌ لَّهُ عِندَ رَبِّهِ فَهُوَ خَيْرٌ لَّهُ عِندَ رَبِّهِ. തജ്വീദ് അനുസരിച്ച് തന്നെ പാരായണം ശീലിക്കുക. കഴിഞ്ഞ ആയത്ത് ഹജ്ജുമായി ബന്ധപ്പെട്ട, ഹജ്ജിൻ്റെ മനാസിക്കുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്. അതിനോടനുബന്ധിച്ച് നടത്തേണ്ട ബലിയും ഹജ്ജുമായി ബന്ധപ്പെട്ട തവാഫും എല്ലാം പൂർത്തീകരിക്കുമ്പോഴാണ് ഒരാളുടെ ഹജ്ജ് പൂർണ്ണമാകുക. ആ കാര്യം സൂചിപ്പിച്ചിട്ടാണ് അതുമായി ബന്ധപ്പെട്ട വേറൊരു വിഷയത്തിലേക്ക് അള്ളാഹു പ്രവേശിക്കുന്നത്. ദാലിക്, ദാലിക് നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന നോട്ട് ശ്രദ്ധിക്കുക. ദാലിക് അതാണ് ഹജ്ജ്. ദാലിക്ക എന്ന് പറഞ്ഞാൽ അത്, ഇവിടെ ഉദ്ദേശം അതാണ് ഹജ്ജ്. മേൽപ്പറയപ്പെട്ട നടപടിക്രമങ്ങൾക്കാണ് ഹജ്ജ് എന്ന് പറയുക. ദുൽഹിജ്ജ എട്ട് മുതൽ പതിമൂന്ന് വരെ കൂടിയ ദിവസങ്ങളിൽ മീന, അറഫ, മുസ്ദലിഫ, മീന ഈ ഭാഗങ്ങളിൽ വച്ച് പൂർത്തീകരിക്കേണ്ട കൃത്യമായ ഡിഫൈൻഡായ ആചാരക്രമങ്ങൾക്കാണ് ഹജ്ജ് എന്ന് പറയുന്നത്. അതിനെക്കുറിച്ചുള്ള ഒരു സംക്ഷിപ്ത വിതരണ വിവരണമാണ് കഴിഞ്ഞ ആയത്തിൽ പൂർത്തീകരിച്ചത്. എന്നിട്ട് അള്ളാഹു പറയുന്നത് ആലിഖ്, അതാണ് ഹജ്ജ്, അതാണ് ഹജ്ജ്. That is the Hajj. യഹ് ഹേ ഹജ്ജ്, യഹ് ഹേ ഹജ്ജ്. എന്നിട്ടല്ല പറയാണ് വമൻ യുഅല്ലിം ഹുറുമാത്തില്ലാഹ്, വമൻ യുഅല്ലിം ഹുറുമാത്തില്ലാഹ്, ആരെങ്കിലും ബഹുമാനിക്കുന്ന പക്ഷം, വമൻ യുഅല്ലിം ആരെങ്കിലും ബഹുമാനിക്കുന്ന പക്ഷം, ഹുറുമാത്തില്ലാഹ് അള്ളാഹു പവിത്രമാക്കിയ വസ്തുക്കളെ, അള്ളാഹു പവിത്രമാക്കിയ വസ്തുക്കളെ ആരെങ്കിലും ബഹുമാനിക്കുന്ന പക്ഷം. അപ്പം ആ പവിത്രമാക്കിയ വേദികളിൽ കൂടിയാണ് ഹജ്ജിൻ്റെ ഹജ്ജിൻ്റെ കർമ്മങ്ങൾ പിന്നിട്ട് ഇവിടെ എത്തിയത്. അപ്പോൾ ആ അള്ളാഹുവിൻ്റെ ഷിആറുകളാണതെല്ലാം. വമൻ യുഅല്ലിം ശആഇറല്ലാഹ് എന്ന് ഖുർആനിൽ മറ്റൊരിടത്ത് അള്ളാഹു പറയുന്നുണ്ട്. അള്ളാഹുവിൻ്റെ ഷിആറുകളെ അള്ളാഹ് ആരെങ്കിലും ആദരിച്ചാൽ എന്ന് പറയുന്ന അതുപോലെയുള്ള മറ്റൊരു പ്രയോഗമാണ് വമൻ യുഅല്ലിം ഹുറുമാത്തില്ല, അള്ളാഹുവിൻ്റെ പവിത്രത നൽകിയ, അള്ളാഹു പവിത്രത നൽകിയ വസ്തുക്കളെ വല്ലവനും ബഹുമാനിക്കുന്ന പക്ഷം. Whoever honours the sacred ordinance of Allah, Whoever honours the sacred ordinance of ordinances of Allah, जो अल्लाह की पवित्र चीज़ों का इहतिराम करता है, जो अल्लाह की पवित्र चीज़ों का इहतिराम करता है, फ़हुव ख़ैरुल लहु, അത് അവൻ്റെ രക്ഷിതാവിൻ്റെ സന്നിധിയിൽ അവന് ഗുണകരമായിരിക്കും. ഫഹുവ അത് ഖൈറുൽ ലഹു അവന് ഗുണകരമായിരിക്കും, ഇൻദ റബ്ബിഹി അവൻ്റെ രക്ഷിതാവിൻ്റെ സവിധത്തിൽ, അത് അവൻ്റെ രക്ഷിതാവിൻ്റെ സന്നിധിയിൽ അവന് ഗുണകരമായിരിക്കും. It is better for him with his Lord. तो यह उसके रब के पास उसके लिए बेहतर है। तो वह उसके रब के पास उसके लिए बेहतर है। ഇത്രയും ഭാഗമാണ് ഇന്നത്തെ ക്ലാസ്സിലുള്ളത്. പാഠഭാഗം നന്നായി പഠിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.